കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ മുസ്ലിം ലീഗിലെ കവിത ടീച്ചറാണ് പ്രസിഡന്റായി അധികാരമേറ്റത്. പഞ്ചായത്തിലെ കോൺഫറൻസ് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വരണാധികാരി താമരശ്ശേരി എംപ്ലോയ്മെന്റ് ഓഫീസർ അയോണ തോമസ് നടപടികൾ നിയന്ത്രിച്ചു. 13 വോട്ടുകൾ നേടിയാണ് കവിത ടീച്ചർ പ്രസിഡന്റായത്. വൈസ് പ്രസിഡന്റായി കോൺഗ്രസിലെ സുജ ടോമും തെരഞ്ഞെടുക്കപ്പെട്ടു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കവിത ടീച്ചർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
19-ൽ 13 സീറ്റുകൾ നേടി UDF ഭരണം നിലനിർത്തിയ കൊടിയത്തൂരിൽ മുസ്ലിം ലീഗിലെ കവിത ടീച്ചറാണ് പ്രസിഡന്റായി അധികാരമേറ്റത്. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വരണാധികാരി താമരശ്ശേരി എംപ്ലോയ്മെന്റ് ഓഫീസർ അയോണ തോമസ് നടപടികൾ നിയന്ത്രിച്ചു. പഞ്ചായത്തിൽ പ്രസിഡന്റ് പദവി SC സംവരണമായതിനാൽ നിർദ്ദേശകനോ പിന്താങ്ങാനോ ആളുകൾ വേണ്ടിയിരുന്നില്ല. കവിത ടീച്ചർ 13 വോട്ടുകൾ നേടിയപ്പോൾ LDFിലെ സിസിന പ്രവീൺ ലാൽ 5 വോട്ടുകൾ നേടി. UDF വിമതനായി വാർഡ് 11-ൽ നിന്ന് വിജയിച്ച P Kuttiyhasan ഇരു മുന്നണികളെയും പിന്തുണയ്ക്കാതെ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. തുടർന്ന് UDF നേതാക്കൾ കവിത ടീച്ചറെ ഹാരാർപ്പണവും നടത്തി. കൊടിയത്തൂർ അങ്ങാടിയിലേക്ക് വാർഡ് മെമ്പർമാരുടെയും UDF നേതാക്കളുടെയും നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും നടന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന secretary CP Cheriya Muhammad, DC secretary CJ Antony, Shamsuddin Cheruvadi, KT Mansoor, KV Abdurahman, V Shamluddin തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉച്ചയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ സുജാ ടോം വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. സുജാ ടോം 13 വോട്ടുകൾ നേടിയപ്പോൾ എതിർ സ്ഥാനാർത്ഥി CPMലെ C Harish 5 വോട്ടുകൾ കരസ്ഥമാക്കി. കോൺഗ്രസ് വിമതൻ P Kuttiyhasan vice president തെരഞ്ഞെടുപ്പിലും വിട്ടുനിന്നു. സുജാ ടോമിനെ അഹമ്മദ് കുട്ടി പൂളത്തൊടി നിർദ്ദേശിച്ചപ്പോൾ ഹസീന പുതിയോട്ടിൽ പിന്താങ്ങി. C ഹരീഷിനെ സന്തോഷ് സെബാസ്റ്റ്യൻ നിർദ്ദേശിച്ചപ്പോൾ സുഹാസ് പിന്താങ്ങുകയായിരുന്നു. CTV പ്രാദേശിക വാർത്ത, മുക്കം.